പെരിയാറിൽ വർഷങ്ങളായി അടിഞ്ഞുകൂടിയ ചെളി യഥാസമയം നീക്കം ചെയ്യാത്തത് വലിയ പ്രതിസന്ധിയാണ്. അത് മനുഷ്യന് മാത്രമല്ല, പ്രകൃതിക്കും ഉണ്ടാക്കുന്നത്. എക്കൽ അടിഞ്ഞുകിടക്കുന്നത് മത്സ്യമേഖലയ്ക്ക് തിരിച്ചടിയാകുന്നു. പലതവണ അധികൃതരോട് ഇത് സംബന്ധിച്ച് പരാതികൾ നാട്ടുകാർ പറഞ്ഞെങ്കിലും ഈ വിഷയത്തിൽ ഒരു നടപടിയും ഇതുവരെയും ഉണ്ടാകുന്നില്ല എന്നാണ് ആക്ഷേപം.
രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിന് ശേഷം പെരിയാറിന്റെ സ്വാഭാവിക ഒഴുക്ക് പേരിനു മാത്രമാണ്. ഡാമിലെ ചെളി അപകടമാം വിധം ആറിൽ അടിഞ്ഞുകിടക്കുന്നു. പുഴയുടെ ആഴവും കുറഞ്ഞു. ഇത് സമസ്ത മേഖലകളെയും പ്രതിസന്ധിയിലാക്കുന്നു.
ഇപ്പോൾ ജീവിതം എന്ന് പറയുമ്പോൾ പെരിയാറിൻ്റെ തീരത്താണ് ഈ പ്രദേശങ്ങൾ. വരാപ്പുഴ പഞ്ചായത്ത്, കടമാക്കുടി പഞ്ചായത്ത്, ഊട്ടുപള്ളി പഞ്ചായത്ത്, ഏഴിക്കര പഞ്ചായത്ത്. ഈ മേഖല എന്ന് പറയുന്ന സമയത്ത് മത്സ്യമേഖല വേണം. അഞ്ച് മാസം മത്സ്യമേഖലയും ആറ് മാസം പൊക്കാളി കൃഷി. ഇപ്പോൾ ഇപ്പോൾ ശരിക്കും പൊക്കാളി കൃഷി ഇറക്കേണ്ട സമയമാണ്. കാരണം വെച്ചാൽ എക്കല വന്ന് കൂടിയതിൻ്റെ പേരിൽ വെള്ളം പറ്റില്ല. നേരത്തെ ഞങ്ങളുടെ ചെറുപ്പകാലത്തെ സമയത്തൊക്കെ ഈ പാടത്ത് ഫുട്ബോൾ കളിച്ച് കിടക്കും, വെള്ളം പറ്റി ഉണങ്ങി കിടക്കും, ആ ഒരു അവസ്ഥയിലായിരുന്നു. ഇന്ന് എക്കൽ വന്നിട്ട് മൊത്തം ഇപ്പോൾ ചാത്തനാട്ട് പുഴയിലൊക്കെ നോക്കുമ്പോൾ നമ്മുടെ ചെറുപ്പകാലത്ത് ഓർമ്മയിൽ വെച്ചാൽ ഈ ചാത്തനാട്ട് ഭാഗത്തു നിന്നൊക്കെ ബോട്ടുണ്ടായിരുന്നു എറണാകുളത്തേക്ക്. ഇന്നൊരു വഞ്ചി പോകാൻ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ വഞ്ചി എക്കലായിട്ട് കയറി വഞ്ചി പോകാൻ പറ്റില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല.
മത്സ്യകൃഷി ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയെന്ന് കർഷകരും പറയുന്നു.
ഏറ്റവും കൂടുതൽ മത്സ്യമേഖല കെട്ട് ചെമ്മീൻ. അപ്പം നമ്മളൊക്കെ ചെമ്മീൻ കിട്ട എടുക്കുന്ന ആളുകളാണ്. അഞ്ച് മാസം കൊണ്ട് ചെമ്മീൻ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ ഈ പ്രാവശ്യം തന്നെ സംബന്ധിച്ച് ഈ വെള്ളം കയറ്റിറക്കില്ലെങ്കിൽ ഈ കൃഷി നമ്മൾ കൊടുത്ത പൈസയും പോവും. നമ്മൾ അവിടെ ഇവിടുന്ന് കടം മേടിച്ചാണ് പൈസ കൊടുക്കുന്നത് ഈ നിലയുടമകൾക്ക്. ആ പൈസേൻ്റെ ഒരു ഭാഗം, ഒരു നാലിലൊന്ന് ഭാഗം പോലും കിട്ടാത്ത ഒരവസ്ഥയിൽ ഇന്ന് വരാപ്പുഴ മേഖലയിലും കുറേ ആളുകൾ കടം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന ആളുകളാണ്.
ചെളി അടിഞ്ഞുകൂടി കിടക്കുന്നത് മൂലമുണ്ടാകുന്ന അപകടമായ അവസ്ഥ പലതവണ അധികൃതരെ ബോധ്യപ്പെടുത്തി സമരവും ചെയ്തു. പക്ഷേ ഒരു നടപടിയും ഇതുവരെ ഉണ്ടായില്ലെന്ന് മാത്രം. ജനം, കൊച്ചി.